ഹോർത്തൂസിന്റെ രണ്ടാമത്തെ എഡിഷൻ ഇത്തവണ കൊച്ചിയിൽ വെച്ചാണ് എന്നുള്ളത് ഏറെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം ഒരു വേദിയിൽ മാത്രം തളച്ചിടപ്പെടാതെ കേരളത്തിലെ എല്ലാവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും എല്ലാവർക്കും അവരവരുടേത് എന്ന നിലയിൽ നാളുകളിൽ അഭിമാനിക്കാനും കഴിയുന്ന ഒരു ഫ്ലോട്ടിംഗ് വേദി ഹോർത്തൂസിനായിട്ട് ഒരുക്കാനുള്ള മനോരമയുടെ തീരുമാനത്തെ ഞാൻ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം ഇത്തവണത്തെ തീം ഞാൻ നീ നാം, the power of we, അപ്പോൾ ആ നിലയിലുള്ള ഒരു കോണ്ടെക്സ്റ്റ് കൂടി ഈ ഒരു സാംസ്കാരിക ഉത്സവത്തിന് പശ്ചാത്തലമായിട്ട് മാറുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാൻ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഹോർത്തൂസിൽ സാമൂഹ്യ ജീവിതവുമായിട്ടും സാംസ്കാരിക ജീവിതവുമായിട്ടും നമ്മുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുമായിട്ട് ബന്ധപ്പെട്ടുമൊക്കെയുള്ള വ്യത്യസ്ത വിഷയങ്ങൾ അതിന്റെ ഏറ്റവും ആധികാരികതയിൽ ഏറ്റവും സമഗ്രതയിൽ ചർച്ച ചെയ്യാൻ സാധിക്കട്ടെ. അതിലൂടെ ഇന്ത്യക്കാർ എന്ന നിലയിലുള്ള നമ്മുടെ ഐക്യത്തെ വീണ്ടെടുക്കാനും ഒരുമിച്ചുള്ള പ്രവർത്തനങ്ങൾക്കുള്ള ഊർജം കണ്ടെത്താനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇത്തവണത്തെ ഹോർത്തൂസ് സംഘടിപ്പിക്കപ്പെടുന്നത് നവംബർ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ കൊച്ചിയിലെ സുഭാഷ് പാർക്കിലാണ് എന്നുള്ളത് പ്രത്യേകം സന്തോഷമുള്ളൊരു കാര്യമാണ്.